അണിറോസിൻ്റെ കൂടെ നിൽക്കുക എന്ന് പറഞ്ഞാൽ അണിറോസിന് അത് ബോഡി ഷേബിംഗ് ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ അണിറോസിൻ്റെ കൂടെ നിൽക്കണം പക്ഷേ ബോച്ച അത് അങ്ങനെ പറഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കണില്ല കാരണം ഒരു കുന്തിദേവി എന്ന് പറയുമ്പോൾ അദ്ദേഹം ഉദ്ദേശിച്ച കുന്തിദേവി ഒരു നല്ല ആളാണെന്നുള്ള രീതിയിലല്ലേ പുരാണത്തിൽ പറഞ്ഞിട്ടുള്ള നല്ലതാണെന്നല്ലേ അതല്ല നല്ലതാണെന്നല്ലേ ഉദ്ദേശിക്കുന്നത് അപ്പോൾ നല്ലൊരാൾ നല്ല രീതിയെന്ന് പറയുമ്പോൾ അത് തെറ്റായിട്ട് തോന്നുന്നില്ല അതിന് പുറത്തേക്ക് ഇനി പുള്ളി എന്താ പറയുക വീഡിയോയിൽ വരാത്ത സംഭവങ്ങളൊന്നും പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളതറിയാം അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടും മൂന്നും പ്രാവശ്യം എന്തോ മാനേജറെ ധരിപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു മാനേജർ ധരിപ്പിച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ അതിൽ ഇടയിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ട കാര്യങ്ങൾ അപ്പോൾ പോച്ച അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് തെറ്റ് തന്നെയാണ് നീളം ഈ ഈ കാലങ്ങളായി രീതിയിലുള്ള മീനിങ് അതെ അതെ പക്ഷേ ഡയറക്റ്റ് പുള്ളി അങ്ങനത്തെ ഒരു നിങ്ങൾ ഉദ്ദേശിച്ച സംഭവം പറഞ്ഞിട്ടില്ല പറയാത്തോടത്തോളം കാലം അദ്ദേഹത്തെ നമ്മൾ അങ്ങനെ കുറ്റപ്പെടുത്താൻ പറ്റില്ല ഡബിൾ മീനിങ് പറയുന്നുണ്ട് ഒരു ഒരു ഇംഗ്ലീഷ് വേർഡിന് അല്ലെങ്കിൽ ഒരു അറബി വേർഡിനൊക്കെ ഒരുപാട് അർത്ഥങ്ങളുണ്ട് ഒരു വേർഡിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട് അത് പുള്ളി ഉദ്ദേശിച്ച അർത്ഥം വേറെ രീതിയിലായിരുന്നു നല്ലതായിരുന്നു നമ്മൾ ഉദ്ദേശിക്കുന്ന ഉദ്ദേശിക്കുന്നത് വേറെ രീതിയിലായിരുന്നു മാർക്കറ്റിന്റെ ഭാഗമായിട്ട് ഇപ്പൊ ഒരു ഉദ്ഘാടനം കൊണ്ടുവന്ന വെറുതെ ഇങ്ങനെ നോക്കി എന്നിട്ട് കാര്യമില്ല എന്തെങ്കിലുമൊക്കെ പെർഫോമൻസ് വേണ്ട ഇപ്പോൾ ആരോ പറഞ്ഞു ഇത് ഇങ്ങനെ കറക്കിക്കൊണ്ടിരിക്കുമ്പോൾ അണിറോസിനൊക്കെ പിടിച്ചു കറക്കിയെന്ന് പറഞ്ഞു ഇങ്ങനെ ഒരാളെ പിടിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും കറക്കാൻ പറ്റില്ല ആൾ കറങ്ങിയാൽ മാത്രമേ എല്ലാരും പറഞ്ഞത് ഈ സ്റ്റേജിൽ പൊതു വേദിയിൽ നിന്നിട്ട് ഇതേപോലെ അപമാനിക്കുന്ന രീതിയിൽ വർത്താനം പറയുന്നതിനാണ് വിഷുവൽസ് കാണുമ്പോ ഫീലിംഗ് ആയിട്ടുള്ള അല്ല അനിറോസിന്റെ ചിരിയുടെ വ്യത്യാസം മീഡിയയിൽ കുറിച്ച് സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോഴാണ് മാനേജറെ ധരിപ്പിച്ച കാര്യം അറിയുന്നത് അന്ന് സമയത്ത് തന്നെ മേനേജന്റ് അടിപ്പിച്ചിട്ടുണ്ടായിരുന്നെന്ന് അണിറോസും പറഞ്ഞു കോച്ചിങ് പറഞ്ഞിട്ടുണ്ട് എന്നിട്ടും അത് ഇന്റർവ്യൂകളിൽ വീണ്ടും റിപ്പീറ്റ് ആയിട്ട് അതേ ഈ രീതിയിൽ അണിറോസിനെതിരെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അപ്പൊ അത് ഇന്റർവ്യൂയില് പിന്നെ ഇതിനെ കുറിച്ച് കാര്യങ്ങൾ സംസാരിച്ചോണ്ടിരിക്കുന്നുണ്ടാവും അല്ലേ അപ്പൊ അതുകൊണ്ട് അടിസ്ഥാനത്തിൽ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോന്നല്ലേ ഞാൻ കണ്ടിട്ടില്ല ആ വീഡിയോ തെറ്റ് ചെയ്തിട്ട് എന്തെങ്കിലും ശിക്ഷിക്കപ്പെടണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നത് എന്തായാലും ആരുടെ ഭാഗത്തു നിന്നുള്ള രണ്ടുപേരുടെ നമുക്ക് രണ്ടുപേരുമാണോ ആണായാലും പെണ്ണായാലും ആരാണോ തെറ്റിയതെന്നത് ശിക്ഷിക്കപ്പെടണം എന്തായാലും ആ ഒരു നിലപാട് തന്നെയാണ് ഞാൻ എടുത്ത് നമ്മൾ ചിലപ്പോൾ തമാശക്ക് പലതും നമ്മൾ ഫ്രണ്ട്സിനോട് പറഞ്ഞിട്ടുണ്ട് ചില ആളുകൾ അത് കാര്യമാക്കും ചില ആൾക്കാരെ തമാശ അത്തരത്തിൽ ഇത് കളി കാര്യമായ സംഭവമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് അല്ല അത് അത് ഞാൻ പറയുന്നത് കളി കാര്യമായിട്ട് തോന്നി അവർക്കത് തമാശയായിട്ട് തമാശ ആയിട്ട് ഒരു തമാശ എൻജോയ്മെന്റ് രീതിയിലാണ് കണ്ടിരുന്നത് പക്ഷെ അത് ഇത്രത്തോളം വലിയൊരു സംഭവമാകുന്ന പുള്ളിയുടെ മനസ്സിലും വന്നിട്ടുണ്ടാവില്ല ഇനിയിപ്പോ എന്തായാലും നെഗറ്റീവ് കമന്റ് ഇടുന്ന ഒരുപാട് ആൾക്കാർക്ക് ഇതൊരു പാടായിട്ട് മാറും ഇതുകൊണ്ട് മനസ്സിലാക്കുന്നത് അല്ല അങ്ങനെ പതിനാല് ദിവസം എടുക്കണം എന്തായാലും എന്തെങ്കിലും പറഞ്ഞ് ഇനി അത് ആവർത്തിക്കാതിരിക്കട്ടെ രണ്ട് വർഷം രണ്ട് വർഷം മൂന്ന് വർഷമൊക്കെയാണ് അതിൻ്റെ എന്തോ ഒരു വിധി വരികയാണെങ്കിൽ വരിക എന്ന് പറയുന്നത് അത്തരത്തിൽ കിടക്കേണ്ട ആവശ്യം ഈ ഒരു ചട കൊണ്ട് നമ്മൾ വരില്ലയെന്നു നമ്മൾ മനസ്സിലാക്കുന്നത്